രാവിലെ തന്നെ ജമീല മോള് ഭയങ്കര കലിപ്പിലായിരുന്നു. ജമീല മോൾ ആരാന്ന് വെച്ചാൽ എന്റെ ഉമ്മിയാണ് കേട്ടോ. മുമ്പ് ചെലിക്കുട്ടനുണ്ടായിരുന്നപ്പോഴേ എന്ത് വീട്ടിലുണ്ടായാലും എനിക്ക് കൊടുത്തുവിടും. ഇവിടെ ഉള്ളതൊക്കെ ഞാൻ ചെലിക്കുട്ടന്റെ കയ്യിൽ കൊടുത്തുവിടും. അവനിപ്പോൾ സൗദിയിലേക്ക് പോയിട്ട് ഒരാഴ്ച ആയിട്ടില്ലെങ്കിൽ പോലും ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ. അവനെ മാത്രമല്ല ഉമ്മച്ചീനെ കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ ഇന്നലെ ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ ഒരു നല്ല പഴുത്ത പപ്പങ്ങ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഉമ്മച്ചി അത് പകുതി ചെത്തി തിന്നിട്ട് എനിക്കതിൽ നിന്ന് രണ്ട് കഷ്ണമൊക്കെ തീറ്റിച്ചിട്ട് ബാക്കി പകുതി മക്കൾക്ക് കൊടുക്കാനായിട്ട് തന്നു വിട്ടതാണ്. അപ്പം ഞാൻ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മേർക്കുട്ടൻ പറഞ്ഞു, ഉമ്മി അവിടെ നിന്നു, ഞാൻ വണ്ടിയായിട്ട് വന്ന് ഉമ്മീനെ പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ പോരാൻ നേരത്ത് ഉമ്മച്ചി കുറച്ച് തേങ്ങായും ഇതുപോലെ പപ്പങ്ങായും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ മാങ്ങയൊക്കെ തന്നു വിട്ടായിരുന്നു. അതിന്റെ കൂടെ ഈ പപ്പങ്ങ വെച്ചുകൊണ്ട് ഇതിങ്ങനെ ചളുങ്ങിയത് കാരണം പിള്ളേർ പറഞ്ഞു, ഉമ്മി എനിക്ക് നാളെ ജ്യൂസ് അടിച്ച് തന്നാൽ മതിയെന്ന്. അതിപ്പം ഞാൻ ഇന്ന് ജ്യൂസ് അടിക്കാനായിട്ട് ഇത് മാറ്റി വെച്ചപ്പോൾ രാവിലെ തന്നെ ജമീല മോള് വിളിച്ചിട്ട് ചോദിച്ചു, മാനേ ഇന്നലെ തന്ന കപ്പങ്ങ മക്കൾക്ക് കട്ട് ചെയ്ത് കൊടുത്തു എന്ന്. ഞാൻ പറഞ്ഞില്ല, അത് ഇച്ചിരി ചളുങ്ങിയിരുന്നുകൊണ്ട് പിള്ളേർ പറഞ്ഞ് ഇന്ന് ജ്യൂസ് അടിച്ച് തന്നാൽ മതി. ഇത് കേട്ടപ്പോഴേ ജമീലയുടെ സ്വഭാവം മാറി. അല്ലേലും എനിക്കറിയാം മോനത് വെച്ച് ചീച്ച് കളയുമെന്ന്. 2-3 പ്രാവശ്യം എനിക്കൊരബദ്ധം അങ്ങനെ പറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഇപ്പോഴും അങ്ങനെ പറ്റുമോ? കേട്ട പാതി കേൾക്കാത്ത പാതി കപ്പങ്ങയൊക്കെ ചെത്തി കുരുവൊക്കെ കളഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് ജ്യൂസൊക്കെ ഒഴിച്ച് മക്കൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ജമീല മോളെ. അപ്പോൾ ജമീല മോൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇതുപോലെ പപ്പങ്ങയൊക്കെ കിട്ടുമ്പോഴേ ജ്യൂസ് അടിച്ചൊന്ന് നോക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കൂടി കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ.